Hello friends, welcome back to DUFF Talks. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ണി മുകുന്ദനും ഉണ്ണി മുകുന്ദന്റെ മാനേജറായിട്ടുള്ള വിപിൻ കുമാർ വി ആയിട്ടുള്ളൊരു പ്രശ്നം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഉണ്ണി മുകുന്ദൻ വിപിനെ അടിക്കുകയും ചെയ്തു, കണ്ണാടിയൊക്കെ വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കേസ് എറണാകുളം ഇൻഫോ പാർക്ക് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം, അതായത് ഇന്നത്തെ ഡേറ്റ് ട്വൻറ്റി എയ്ത്ത് ആണ്, twenty eighth of May twenty twenty five. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേനും Unni Mukundan ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ. എന്താണ് ഒറിജിനൽ സംഭവം, അതായത് ഉണ്ണി മുകുന്ദന്റെ വേർഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും അല്ല, എന്താ പറയുക, ആള് ശരിയല്ല, വിപിൻ മോശമായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്, ആൾക്കാരുടെ മുമ്പിൽ എന്താ പറയുക ഒരു ബാഡ് ഇമേജ് ഉണ്ണി മുകുന്ദന് കൊണ്ടുവരാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു. അതുമാതിരി തന്നെ കുറച്ച് ആക്ട്രസസിന്റെ കൂടെ തന്നെ Unni Mukundan റിലേഷൻഷിപ്പിലാണെന്നും ഉണ്ണി മുകുന്ദന് ഇഷ്ടമാണെന്നും ഉണ്ണി മുകുന്ദനെ കല്യാണം കഴിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ വിപിൻ സംസാരിച്ചെന്നും അത് കഴിഞ്ഞിട്ട് ഒരു ആക്ട്രസിന്റെ കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പെരുമാറി എന്ന് അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് Unni Mukundan കൊച്ചിയിലെത്തിയിട്ട് വിപിന്റെ വീട്ടിലോട്ട് ചെന്നിട്ട് വിപിനെ കാണാനായിട്ട് ചെന്നു എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവർ തമ്മിൽ ചില സംസാരവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുമാതിരി തന്നെ ഇതിന്റെ എല്ലാം സാക്ഷി എന്ന് പറയുന്നത് വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഇവർ രണ്ടുപേർക്കും, അതായത് വിപിനും ഉണ്ണി മുകുന്ദനും പരിചയമുള്ള ഒരാൾ അവിടെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുമാതിരി തന്നെ ഇന്നലെ ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്ന് പറയുന്ന റിപ്പോർട്ടേഴ്സ് ചോദിച്ചപ്പോഴത്തേനും വിപിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് അവരുടെ ഒരു പാർക്കിംഗ് അല്ലെങ്കിൽ ഗ്രൗണ്ട് സെല്ലാർ പാർക്കിങ്ങിലാണ് നടന്നത്, അവിടെ സി സി ടി വി ഉണ്ടായിരുന്നു, ഒബ്വിയസ്ലി ഇത് മൊത്തം അത് ക്യാപ്ചേർഡ് ആയിട്ടുണ്ടാവും എന്നൊക്കെയുള്ള രീതിയിലാണ് വിപിൻ പറഞ്ഞത്. പക്ഷെ ഇന്നലെ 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 വൈകുന്നേരം അല്ല, ഇന്നലെ തന്നെ ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് ഇന്നലെ ഉച്ച ആ ഒരു ടൈം ആയപ്പോഴത്തേനും പോലീസ് ചെന്നിട്ട് അവർ ആ സി സി ടി വി പരിശോധിച്ചപ്പോഴത്തേനും ഈ പറഞ്ഞ മൊത്തം ഒന്നും കറക്റ്റ് അല്ല. യെസ്, ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണാടി പിടിച്ചെറിയ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മർദ്ദിക്കുന്ന ഒരു വിഷ്വൽ പോലും കിട്ടിയിട്ടില്ല പോലീസിന് എന്നാണ് പോലീസ് തന്നേക്കുന്ന റിപ്പോർട്ട്. ഇതെല്ലാം നമുക്ക് ഓൾമോസ്റ്റ് ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇതിന്റെ ഭാഗമായിട്ട് നിതിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ചങ്ങായി, പുള്ളിക്കാരൻ യു എ ബേസ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. പുള്ളിക്കാരന് പരിചയമുണ്ട് വിപിനെ, വിപിൻ ആള് വെടുപ്പല്ല എന്നുള്ള രീതിയിൽ, പുള്ളിക്കാരൻ ഫ്രോഡാണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഇന്ന് രാവിലെ എന്ന് വേണമെങ്കിൽ വിളിക്കാം, ഇന്ന് അതായത് after mid night mid night കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പൊ അതാണ് ആ ഒരു വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. It's a pretty long video, ഒരു ഇരുപത് മിനിറ്റ് പ്ലസ് ഉണ്ട് അതിൻ്റെ ഡ്യൂറേഷൻ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു കട്ട് ഷോട്ടായിട്ട് എന്താണ് പുള്ളിക്കാരൻ പറയുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്രിസ്പായിട്ടുള്ളൊരു ഫോർമാറ്റാണ് നിങ്ങൾക്ക് ഞാൻ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്.
പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ചിരി വരികയാണ്. അതെന്തുകൊണ്ടാണെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ പറയുന്ന വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്കറിയാം. അറിയാമെന്ന് പറഞ്ഞാൽ വളരെ പഴക്കം ചെന്നൊരു പരിചയമാണ്. ഞാൻ ആദ്യമായിട്ട് ഇയാളെ കാണുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. കാണില്ല, അയാളായിട്ടൊരു കോൺടാക്ട് ഉണ്ടാവുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, Major Ravi the director official എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഒരു ഒരു പേജ് ഉണ്ട്.
അത് ഉണ്ടാക്കിയത് ഞാനാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. കാണ്ഡഹാർ എന്ന് പറഞ്ഞ സിനിമയുടെ സമയത്ത് പ്രൊമോഷൻ സമയത്ത് ഉണ്ടാക്കിയ ഒരു ഫേസ്ബുക്ക് പേജാണ്. അന്നൊന്നും ഫേസ്ബുക്ക് പ്രൊമോഷൻ പേജുകൾക്കൊന്നും വലിയ പ്രാധാന്യമില്ലായിരുന്നു. അപ്പോൾ ആ പേജ് നിർമ്മിച്ച് ഉണ്ടാക്കിയത് ഞാൻ തന്നെയായിരുന്നു. ഫുള്ളി അത് ഓപ്പറേറ്റ് ചെയ്തിരുന്നു. എൻ്റെ അഡ്മിനൊക്കെ ഞാൻ തന്നെയായിരുന്നു. പിന്നെ ദുബായിലുള്ള ഹാരിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആളെയും അത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേജർ രവിയുടെ അനുവാദത്തോടു കൂടി തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേജാണ് അത്. മേജർ രവിയുടെ ഫ്ലാറ്റിൽ അപ്പാർട്ട്മെന്റിലൊക്കെ ഞാൻ നേരിട്ട് പോയിട്ട് അദ്ദേഹത്തിന്റെ പെർമിഷനോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേജാണ്. അന്ന് Major ravi താമസിച്ചിരുന്നത് ഇപ്പോൾ അപ്പാർട്ട്മെന്റ് ഇല്ല, മരടിൽ മറ്റേ ലീമഡിയൻ ഹോട്ടലിന്റെ അടുത്തുള്ള ഹോളി ഫെയ്ത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അത് അഞ്ചാമത്തെ നിലയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഞാൻ ആ ഫ്ലാറ്റിൽ ഒരുപാട് തവണ അദ്ദേഹത്തിനെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബ കുടുംബത്തിലുള്ള എല്ലാവർക്കും, അദ്ദേഹത്തിന്റെ വൈഫിനും മകനും എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ അനിയനും ഉൾപ്പെടെ എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ് ആ സമയത്ത് കേട്ടോ. ഇപ്പോൾ അവരെന്നെ ഓർക്കണ്ടല്ലോ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് മേജർ രവിയുടെ കാര്യം എടുത്ത് പറയാനായിട്ട് പറയാനുള്ള കാരണം അദ്ദേഹത്തിലേക്ക് വിളിച്ചടിക്കില്ല. ഞാനും ഈ പറഞ്ഞ ഈ വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ടുള്ള ഒരു കണക്ഷൻ വന്നെങ്ങനെയെന്ന് പറയാനാണ്. അപ്പം അത് കഴിഞ്ഞ് കാണ്ഡ ഇത് കീർത്തി ചക്ര സോറി കാണ്ഡഹാർ കഴിഞ്ഞിട്ട് പിന്നെ ചെയ്ത പടമാണ് കർമ്മയോധ എന്ന സിനിമയുടെ പേര്. അപ്പോൾ ഈ കർമ്മയോധയുടെ ആദ്യത്തെ പേര് രക്ഷ എന്നായിരുന്നു. അതൊരു വർക്കിംഗ് ടൈറ്റിൽ എന്ന് പറഞ്ഞ ഇതിലാണ് ടൈറ്റിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഈ രക്ഷ എന്നുള്ള പേര് മാറ്റി കർമ്മയോധ എന്ന് പിന്നീട് ആക്കുക ചെയ്തത്. അപ്പോൾ ഈ കർമ്മയോധയുടെ മറ്റേ എന്താണ് അതിൻ്റെ പേര്, പൂജ നടക്കുന്ന സമയത്ത് എറണാകുളത്തുള്ള സരോവരം ഹോട്ടലിലാണ് അതിൻ്റെ പൂജയൊക്കെ നടന്നത്. ഞാൻ അതിൻ്റെ പൂജയ്ക്കൊക്കെ പോയി പങ്കെടുത്തില്ല. എന്നെ നേരിട്ട് Major ravi വിളിച്ചിട്ട് പോയിട്ടുള്ള ഇവന്റുകളാണ് അതൊക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ പേജ് മാനേജ് ചെയ്തത് ഞാനായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലർ ഞാനായിരുന്നു. ഒഫീഷ്യലി അത് പലർക്കും അറിയാം, ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒരുപാട് പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. അതിന് തെളിവുകൾ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ആ പേജ് നിലവിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എന്താ പറയുക, ആരും നാളെ ആരെങ്കിലും തള്ളിപ്പോയി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
അതായത് നിതിൻ ജോർജ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മേജർ രവിയുടെ തന്നെ ആയിട്ടുള്ള Major Ravi the director official എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന നിതിൻ ജോർജാണ്. അപ്പം നിതിൻ ജോർജ് ആ ഒരു പേജെല്ലാം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ കുറച്ച് സംസാരിക്കുന്നത് അവരുടെ ജെന്യൂനിറ്റി എന്തോരം ഉണ്ടെന്നുള്ള കുറച്ച് എക്സ്പീരിയൻസും കാര്യമാണ്. അത് വലിയൊരു ഇതല്ല. ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്, കൊച്ചിയിൽ അറിയാം, വീട്ടുകാർക്കൊക്കെ അറിയാം, ഓരോ സിനിമയുടെ പൂജയ്ക്കൊക്കെ പോയിട്ടുണ്ട്, അതല്ല എവിഡൻസ് ആയിട്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്.
അപ്പോൾ ഒരു ഒരിക്കൽ ദുബായിൽ വെച്ചിട്ടാണ് ഞാൻ ആ സമയത്ത് ദുബായിൽ അബുദാബിയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന സമയം. അപ്പം ഒരിക്കൽ അബുദാബിയിൽ വെച്ചിട്ട് ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ദുബായ് നമ്പർ തന്നെയാണ് വിളിച്ചത്. എൻ്റെ പേര് വിപിൻ കുമാർ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഇതിൻ്റെ പേജിൽ നമ്മളെ പേജ് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിൻ അഡ്മിനാണ്, പേജ് അഡ്മിനാണോ? അന്ന് പേജ് അഡ്മിൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ചാടി പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് വിപിൻ കുമാർ, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് പിക്കറ്റ് ഫോർട്ടി ത്രീക്കാണ് കർമ്മയോധയ്ക്കാണോ ഞാൻ
ഇത്രയേ ഉള്ളൂ. നിതിൻ ജോർജ് പറയുന്ന ഇത്രയേ ഉള്ളൂ. ഇവരെല്ലാം ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനായിട്ടാണ് ഈ അഡ്മിൻ ആക്സസ് കൊടുക്കണം. അഡ്മിൻ ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ പീപ്പിളിന് ആക്സസ് ചെയ്യാൻ പറ്റും. അവർ അക്കൗണ്ട് ആക്സസ് ചെയ്യാനും അവർക്ക് അതിൽ പോസ്റ്റ് ഇടാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു ഫെസിലിറ്റിയാണ് ബേസിക്കലി അത്.
പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് വിപിൻ കുമാർ, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് പിക്കറ്റ് ഫോർട്ടി ത്രീക്കാണ് കർമ്മയോധയ്ക്കാണോ ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ ആ പൃഥ്വിരാജിൻ്റെ പടം ചെയ്യുന്ന സമയത്താണ്, അതായത് പിക്കറ്റ് ഫോർട്ടി ത്രീയുടെ ആ സമയത്ത് അങ്ങോട്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഞെട്ടി, പൃഥ്വിരാജിൻ്റെ മാനേജറൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ആ രീതിയിൽ ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം ചോദിച്ചു. ഞാൻ ആൾ പറഞ്ഞു, ഞാനാണ് ഇനി ഇവിടെ നിങ്ങളുടെ ഈ പേജ്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, ഞാൻ മേജർ രവിയുടെയും കൂടി മാനേജറാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മേജർ രവിക്ക് ഞാനറിയാതൊരു മാനേജർ, അന്നത്തെ സമയത്ത് ഞാനറിയാത്ത ഒരു മാനേജറോട് വരാതെ ഇമ്പോസിബിൾ. കാരണം വെച്ചാൽ ഞാൻ അത്രയും ഇതായിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇവർക്ക് ഇതിൻ്റെ അഡ്മിൻ അഡ്മിൻ ആവണം. അപ്പോൾ ഞാനാണ് പേജിൻ്റെ അഡ്മിൻ, അപ്പോൾ ഇവർക്ക് ഇതിന് ആക്സസ് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്, കാരണം മേജർ രവിയോട് ചോദിക്കണമല്ലോ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പേജ് ആകുമ്പോൾ അദ്ദേഹം എന്ത് പോസ്റ്റ് പോയാലും അത് അദ്ദേഹമാണ് അതിന് ഉത്തരവാദിത്തം എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് പ്രൊമോഷന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇയാൾ മാനേജറാണെന്ന് ഇവിടെ പറയുന്നത് സാറിന് പറഞ്ഞു. അപ്പോൾ അന്ന് ആളെ മേജർ രവി സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഇവൻറ്റും കാര്യങ്ങളും സോഷ്യൽ മീഡിയ പ്രൊമോഷൻ കാര്യങ്ങളും ഞാനല്ല. ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അല്ല നീ അത് ഇതാക്കട്ടെ, പേടി വറിയിടാവേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ തോന്നുന്നില്ല, അയാളൊരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളാണ്, പൃഥ്വിരാജിൻ്റെ മാനേജർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം ഇത് പൃഥ്വിരാജിൻ്റെ പടമാണ് ഈ പറഞ്ഞ ടിക്കറ്റ് ഫോർട്ടി ത്രീ. അന്ന് ഞാനൊരു തടസ്സം പറഞ്ഞില്ല, ഓക്കെ ഞാൻ ആളെ അഡ്മിനാക്കി കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞു ആ സമയത്ത് മഞ്ഞോർമകൾ എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ അന്ന് പാട്ട് ഫേസ്ബുക്കിൽ കൂടെ അനൗൺസ് ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ മഞ്ഞോർമകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടും പിന്നെ വേറെ ഒരു പാട്ട് കൂടെ ഇതിൽ കൂടെ സോഷ്യൽ മീഡിയ കൂടെ ഇടാമെന്നുള്ള ഇതിലായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇത് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഫേസ്ബുക്കിൻ്റെ പേജ് മാനേജർ എന്നൊരു ആപ്പ് വഴിയാണ്. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ആക്സസ് ഇല്ല, ഒറ്റയടിക്ക് ആക്സസ് ഇല്ല. ഞാൻ നോക്കിയപ്പോൾ ആക്സസ് കട്ടായി പോയി. പിന്നെ എനിക്ക് മനസ്സിലായി ഈ പേജ് എന്നെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇത്. എന്നിട്ട് പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാൻ എടുത്ത സമയത്താണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ. അന്ന് മേജർ മേജർ എന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്ക് കാര്യങ്ങൾ അത്ര വലിയ അന്ന് ഇപ്പോൾ കുറച്ച് ആക്റ്റീവ് ആണ്, അന്നൊന്നും ആൾ ആക്റ്റീവ് അല്ല, ലൈവിൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഫേസ്ബുക്കിൽ നാൾ ശ്രദ്ധിക്കാത്ത ആൾക്ക് ഇപ്പോൾ ഈ ഓൺലൈൻ പ്രൊമോഷനെ പറ്റിയൊന്നും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നെ ആളത് വലിയ ഇൻട്രസ്റ്റ് കൊടുത്തിരുന്നില്ല. അപ്പോൾ ഞാൻ സംസാരിക്കട്ടെ, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, അപ്പോൾ ഇത് എന്തായാലും മോശമായി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ഭയങ്കര തിരക്കുള്ളതാണ്, അന്ന് പടത്തിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത്. കഴിഞ്ഞിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടായി സാർ, അത് ഭയങ്കര മോശമായി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു വിഷമം ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾ എന്നെ പിന്നെ ഞാൻ ആളെ വിളിക്കില്ല, ഞാൻ വിളിക്കില്ല കുറച്ച്. ഞാൻ തൃശ്ശൂരാണ് എൻ്റെ വീട് വന്ന് ആളെ തൃശ്ശൂർ കൂടെ പോകുമ്പോൾ എന്നെ വിളിക്കും, ആളെ എവിടെയാ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ ചായ കുടിക്കാം. തൃശ്ശൂർ ഒരു പ്രൊമോഷൻ പ്ലാൻ ചെയ്തിരുന്നു മേജർ രവിനെ തൃശ്ശൂർ തിയേറ്ററിൽ തിയേറ്റർ വിസിറ്റ്. അന്നത്തെ കാലത്ത് തിയേറ്റർ വിസിറ്റ് ഒന്നുമില്ല, ഞാനാണ് ആദ്യമായിട്ട് ഈ പരിപാടി തുടങ്ങി വെച്ചത്. അപ്പോൾ ചോദിച്ചു ഇങ്ങനെ റിലീസ് ആയില്ല, പ്രൊമോഷൻ നടന്നില്ല. പൃഥ്വിരാജ് ഫാൻസിലുള്ള തൃശ്ശൂരിലെ കുറേ ആൾക്കാർ ആയിരുന്നു. അപ്പോൾ അവർക്ക് മേജർ രവിനെ അയാളൊരു സ്റ്റാർ ഒരാൾ മേജർ രവി പറഞ്ഞ സെലിബ്രിറ്റി സ്റ്റാറ്റസ് വലിയ
അപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞിട്ട് നിതിൻ അബുദാബി ദുബായിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടൈമിൽ നിതിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. കോൾ എടുത്തപ്പോഴത്തേനും പറയുന്നതാണ്, എൻ്റെ പേര് വിപിൻ എന്നാണ്, വിപിൻ കുമാർ എന്നാണ് പേര്, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണ്. എനിക്ക് ആ ഒരു മേജർ രവി സാറിൻ്റെ ആ ഒരു പേജ് ഉണ്ടല്ലോ, Major Ravi the director official എന്ന് പറഞ്ഞ ആ ഒരു പേജിൻ്റെ അഡ്മിൻ ആക്സസ് വേണം എന്നാണ് നിതിൻ്റെ കൂടെ വിപിൻ ആവശ്യപ്പെടുന്നത്. അപ്പോഴത്തേനും വിപിൻ ചോദിക്കുന്നുണ്ട്, അത് വിപിൻ അല്ല സോറി നിതിൻ ചോദിക്കുന്നുണ്ട്, അതെന്താ എനിക്ക് മനസ്സിലായില്ലോ. അപ്പം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അതായത് ഇപ്പം ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണ്, ഞാനിപ്പം മേജർ രവി സാറിൻ്റെ മാനേജറാണ്, ഇനി തൊട്ട് ഈ ഒരു പേജ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് നിതിൻ നിതിനല്ല വിപിൻ ആയിരിക്കും, അതായത് വിപിൻ കുമാർ ആയിരിക്കും എന്ന് നിതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അപ്പം നിതിൻ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെ നിതിൻ മേജർ രവി സാറിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സാർ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അത് കറക്റ്റ് ആണോ ശരിയാണോ എന്നുള്ളത് ചോദിക്കുമ്പോൾ മേജർ രവി സാർ പറയുന്നുണ്ട്, എന്ത്, അതെ പൃഥ്വിരാജിന്റെ മാനേജറാണ്, ഇപ്പം എൻ്റെ സോഷ്യൽ മീഡിയയൊക്കെ പുള്ളിക്കാരൻ ഇപ്പം തൽക്കാലത്തേക്ക് ഹാൻഡിൽ ചെയ്യും, അതായത് പി ആർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിതിൻ പറയുന്നുണ്ട്, അല്ലല്ലോ പക്ഷേ വിപിൻ എന്നോട് പറഞ്ഞ സാറിൻ്റെ മാനേജറാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം ഇങ്ങനെ എന്താ പറയുക, രണ്ടുപേരും അത് യൂസ് ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ഒരു പ്രൊമോഷൻ്റെ ഒരു ഭാഗമായിട്ട് നിതിൻ, അതായത് നിതിൻ ജോർജ് ആ ഒരു പേജിൽ ഒരു പാട്ടിൻ്റെ എന്തോ അപ്ലോഡ് ചെയ്യാനോ എന്തിനോ വേണ്ടി പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോഴത്തേനും പുള്ളിക്കാരൻ ആ ഒരു പേജ് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നിതിൻ ജോർജ് തിരിച്ചറിയുന്നത് ആ ഒരു പേജിൻ്റെ ആക്സസ് അല്ലെങ്കിൽ അഡ്മിൻ എന്ന് പറയുന്ന ഒരു ആക്സസ് നിതിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി അപ്പോൾ അത് വിപിനാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്, ആ ഒരു ഒരു രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിതിൻ ജോർജ് മേജർ രവി സാറിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. സാർ അതിങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ്റെ വിഷമവും ബാക്കി കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട് മേജർ സാറിൻ്റെ കൂടി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ തമ്മിൽ വലിയ കോൺടാക്റ്റോ കാര്യങ്ങളോ വലുതായിട്ട് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ വരുമ്പോഴും വലിയ കോൺടാക്റ്റിലൊന്നും നിന്നില്ല എന്നുള്ളതാണ്. പിന്നെ വലിയ കോൺടാക്റ്റ് ഒന്നും ഇല്ല. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് മേജർ രവി സാറും നിതിൻ ജോർജും കേരളത്തിൽ തന്നെ ഒരു തിയേറ്റർ വിസിറ്റ് ബാക്കി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഓൾമോസ്റ്റ് ഓക്കെ, വലിയ കുഴപ്പമില്ലാതെ ഒരു രീതിയിലോട്ട് രണ്ടുപേരും തിരിച്ചു വന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ നിതിനും നിതിൻ ജോർജും മേജർ രവി സാറും കേരളത്തിൽ ഒരു തൃശ്ശൂർ തൃശ്ശൂരുള്ള ഒരു തിയേറ്റർ വിസിറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഇടയിൽ അവരുടെ ഒരു വിഷമമൊക്കെ പിന്നെയും ഒരുവിധം നിതിൻ്റെ ഒരു വിഷമമൊക്കെ മാറി ഓൾമോസ്റ്റ് ഓക്കെ എന്നുള്ള റേഞ്ചിലോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നിതിൻ, അതായത് നിതിൻ ജോർജ് ഈ ഒരു ഫേസ്ബുക്ക് പേജോ അതിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും വിപിൻ നോക്കിയിട്ടില്ല, അതിനെക്കുറിച്ച് വിപിൻ അല്ല സോറി നിതിൻ നോക്കിയിട്ടില്ല, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടും ഇല്ല എന്നാണ് പറയുന്നത്.
ഗൾഫ് ഡിസ്ട്രിബ്യൂഷനിൽ വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് പൃഥ്വിരാജിന്റെ ഒപ്പമുള്ള ഒരാൾ, അന്ന് പൃഥ്വിരാജിന്റെ കൂടെയുള്ള ആളാണോ അതോ കാർണിവൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ആളാണോ എനിക്ക് ഓർമ്മയില്ല. ഞാൻ വന്നപ്പോൾ പൃഥ്വിരാജ് വന്ന് അന്ന് പൃഥ്വിരാജ് ഇവിടെ ദുബായിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ആ സമയത്ത് നയൻ ഇറങ്ങി നയൻ ഇറങ്ങി ഞാൻ സിനിമ കണ്ടിട്ട് വന്ന് എവിടെയോ ഡിന്നർ കഴിക്കുന്ന സമയത്ത് കണ്ടാണോ കാർണിവലിലെ ആളാണെന്ന് ഓർമ്മ, പൃഥ്വിരാജിന്റെ ആളാണോ കാർണിവൽ ആളാണോ എന്നാൽ അയാൾ പൃഥ്വിരാജായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ചോദിച്ചു പൃഥ്വിരാജിന്റെ ഇതൊക്കെ ഞാൻ മാനേജ് ചെയ്യണേ, പുതിയ പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്താണോ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് സ്റ്റാർട്ട് ചെയ്താണോ, ആരാണ് മാനേജ് ചെയ്യുന്നത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വിപിൻ കുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പൃഥ്വിരാജിന്റെ മാനേജർ ആയിട്ടുണ്ടായിരുന്നില്ല ചോദിച്ചു. അപ്പോഴാണ് കഥകൾ മുഴുവൻ അറിയുന്നത്. വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് കാലത്ത് പൃഥ്വിരാജിന്റെ മാനേജർ ആയിരുന്നു. പിന്നെ കുറേ നാളുകൾ മേജർ ഇവിടെ മാനേജർ എന്ന് പറഞ്ഞിരുന്നു. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ അല്ലാതെ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാമും ദിലീപും ഈ നാല് പേരുടെ പേര് ഒഴികെ ബാക്കി എല്ലാവരുടെ പേരും ഇയാൾ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ് എവിടെയും പോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ സിനിമാ പ്രൊമോഷന്റെ മെയിൻ പരിപാടി സിനിമാ പ്രൊമോഷൻ കമ്പനിയാണ്. അന്നത്തെ കാലത്ത് അതൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് എന്നുള്ള പിക്കറ്റ് ഫോർട്ടി ഇറങ്ങുന്ന സമയത്ത് അറിയാലോ. നയൻ സിനിമ ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ പിന്നീടാണ് ഇയാളുടെ കുറേ തരികിട പരിപാടികൾ ഞാൻ അറിഞ്ഞത്. ദുബായിലുള്ള ആളുകളോട് നാട്ടിൽ നിന്ന് ഇങ്ങനെ നടനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാൻ അതിന് കൊണ്ടുവന്ന കാശ്
അത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞിട്ട് പൃഥ്വിരാജിന്റെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈമിൽ പൃഥ്വിരാജ് പൃഥ്വിരാജിന്റെ ഒരു ടീം ആരോ സംതിങ് സംവൺ ദുബായിൽ ഉണ്ടായിരുന്നപ്പോഴത്തേനും ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാർക്കിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിതിൻ ജോർജ് ഇങ്ങനെ ചോദിച്ചു, ആ കൊള്ളാലോ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ആരാണ് നോക്കുന്നത്, വിപിനാണോ നോക്കുന്നതെന്ന് ചോദിച്ചു. അതായത് വിപിൻ കുമാറാണോ എന്ന് ചോദിച്ചു. കാര്യം ഓൾറെഡി ഇങ്ങനെ അറിയാലോ ആണെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വിപിൻ കുമാർ അത് ആരാണ് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ നിതിൻ പറയുന്നത് ഇങ്ങനെ മാനേജർ അല്ല. അപ്പോഴാണ് അറിയുന്നത് അല്ല അങ്ങനെ ഒരു ഒരാളേ ഇല്ല, ഇവരായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നേ ഇല്ല വിപിൻ കുമാർ എന്ന് പറഞ്ഞ ഒരാൾ. പക്ഷേ വിപിൻ കുമാർ പറഞ്ഞുകൊണ്ടിരുന്നത് പൃഥ്വിരാജിന്റെ മാനേജറാണ് എന്നുള്ളതാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ വിപിൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പൃഥ്വിരാജിന്റെ മാനേജർ എന്ന് പറഞ്ഞു. ആ ഒരു കണക്ഷനിലാണെന്ന് തോന്നുന്നു മേജർ രവി സാറിന്റെ ഒരു കണക്ഷൻ കിട്ടി. അപ്പൊ അത് വെച്ച് പിന്നെയും പുള്ളിക്കാരെ എക്സ്പാൻഡ് ആവുകയാണ്. അപ്പൊ പിന്നെയും പല ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല. ഈ പുള്ളിക്കാരൻ പറയുന്ന മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് ഒഴിച്ച് ബാക്കി ഒരു എല്ലാവരുടെയും മാനേജറാണ് എന്നുള്ള റേഞ്ചിൽ വിപിൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് പക്ഷേ ഈ പുള്ളിക്കാരൻ പറയുന്നതിൽ കുറേ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടാണ് പറയുന്നത്. ഇന്ന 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 സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് എന്നൊക്കെ ഉള്ള രീതിയിൽ വളരെ ക്ലാരിറ്റിയിലാണ് മിക്ക കാര്യങ്ങളും സംസാരിക്കുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരൻ അത്രയും ജെന്യൂനിറ്റി ഉണ്ടോ ഇല്ലയെന്നൊക്കെയുള്ള കാര്യം നമുക്ക് പ്രോപ്പറായിട്ട് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ വിപിനെ കുറിച്ചുള്ള ഒരു മെയിൻ സ്ഥലത്തോട്ട് നമ്മൾ പോവുകയാണ്. വിപിന്റെ ഒരു ഫ്രോഡിന്റെ ഒരു ലെവൽ എന്താണ് എന്നുള്ള ഒരു മെയിൻ ഒരു സാധനമാണ് ഇനി വരാൻ. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കാശ് പിടിക്കുക, പല നടന്മാരുടെയും പ്രൊമോട്ടർ I mean means മാനേജറാണെന്ന് പറഞ്ഞിട്ട് കഥ കേൾക്കുക. എന്നാൽ അയാളുടെ ഫേസ്ബുക്കിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമ നടന്മാരായിട്ട് നേരിട്ട് കണക്ഷൻ ഉണ്ട്. ഭയങ്കര എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക. എന്നാൽ അയാളൊന്നുമല്ല, ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്ക് ഒരു ഹോൾഡ് ഒരു ഹാൻഡിൽ, ഇയാൾ വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഭൂലോക ഫ്രോഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ അന്തം വിട്ടു പോയ നിമിഷങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ മേജർ രവിയുടെ, ഞാൻ മേജർ രവി എന്ന് പറഞ്ഞ വ്യക്തി നേരിട്ട് പേഴ്സണലായിട്ട് അറിയുന്നത് ഇപ്പോഴും കോൺടാക്ട് നമ്പർ ഞാൻ ഇപ്പോഴും ഈ അടുത്ത കാലത്ത് പോലും ആളോട് ഞാൻ സംസാരിച്ചാണ്. അപ്പോൾ ഞാൻ ഇറാഖിൽ വന്ന സമയത്ത് ഞാൻ ആളോട് സംസാരിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് റെസ്പെക്റ്റും ഉള്ള വലിയൊരു ഒരു സൈനികനായിരുന്നു. അതിന് സിനിമയിലേക്ക് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ള ഒരു സംവിധായകനാണ്. അപ്പോൾ സംവിധായകൻ നടൻ. അപ്പോൾ ഇദ്ദേഹം ഞാൻ കാണുന്നിടത്ത് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഉണ്ണിമുകുന്ദൻ്റെ മാനേജറാന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ ഇതേമാതിരി ഞാൻ ഇവിടെ വെച്ച് ഈ വിപിനൊരു പ്രശ്നമുണ്ട്. വിപിൻ പണ്ട് കണ്ട ആൾക്കാരെ ഓർക്കാറില്ല. വിപിൻ പിന്നീട് ഒരിക്കൽ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഒരിക്കൽ കൊച്ചിയിൽ തന്നെ കണ്ടതിൻ്റെ ഓർമ്മ മാർക്കോക്കൊക്കെ മുമ്പാന്ന് തോന്നുന്നു. മേപ്പടിയിൽ ഇറങ്ങിയ സമയം, മേപ്പടിയിൽ മാളികപ്പുറം ഇറങ്ങിയ സമയത്ത് കണ്ടു ഒരിക്കലും എവിടെയോ എയർപോർട്ടിൽ വെച്ച് കണ്ട സമയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾക്ക് എന്നെ മനസ്സിലായില്ല, പക്ഷേ എനിക്ക് അയാളെ മനസ്സിലായി. പക്ഷേ അയാൾ എന്നോട് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇയാൾ ഉണ്ണിമുകുന്ദൻ്റെ മാനേജറാണെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, വൈറ്റ് കുഴപ്പമില്ല ഞാനൊന്നും പറയാൻ പോയില്ല. അയാൾക്ക് എന്നെ മനസ്സിലായ സത്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ ആരെയും അർത്ഥം നടക്കാറില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറയുന്ന തല്ലി വെട്ടി കുത്തുന്നൊക്കെ പറയുന്ന കാര്യം വിശ്വസിക്കേണ്ട. ആളിതിനപ്പുറം പറയും തൃശ്ശൂർ പുറപ്പം ഇവിടെ കപ്പലോടി എന്ന് പറയും ഈ പറഞ്ഞ ആൾ. അതുകൊണ്ട് ഞാനിത് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉണ്ണിമുകുന്ദൻ്റെ മാനേജർ ഒന്നല്ല ഈ പറഞ്ഞ വ്യക്തി. പിന്നെ മാർക്കോക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ്റെ സിനിമയില്ലാന്ന് പറയുന്നത് തെറ്റിദ്ധാരണയാണ്. Unni Mukundan എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ലെവലിൽ, മുമ്പത്തെ കഥ പോട്ടെ, മലയാള ഇറങ്ങിയ ശേഷം കുറേ നാളെ സ്ട്രഗിൾ ചെയ്യുന്ന സത്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ണി ഉണ്ണിമുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. ഉണ്ണിമുകുന്ദൻ പടം ഇറങ്ങി കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ പ്രൊമോഷൻ അടിച്ചിറക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ കാണാനായിട്ട് ആളുകളുണ്ട്. ഹിന്ദിക്കാരൊക്കെ ചോദിക്കുന്നത് മാർക്കോ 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 എന്ന് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബോളിവുഡ് ലെവലിലേക്കൊക്കെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളർന്നിട്ടുള്ള സ്റ്റാറാണ് Unni Mukundan. പിന്നെ ഉണ്ണിമുകുന്ദൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ മാളികപ്പുറം ഇറങ്ങിയപ്പോൾ അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം മറ്റേ മേപ്പടിയിൽ ഇറങ്ങിയപ്പോൾ അതിൻ്റെ പേരിൽ മറ്റേ ആംബുലൻസ് കൊടുത്തിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു പടത്തിന്റെ പേരിൽ ബാലിയിട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തീരെ കുറിച്ചുള്ള ഒരു നടനാണ്. അയാൾ എന്ത് കാര്യവും മൊത്തം കാര്യം പറയും. അയാൾക്ക് അങ്ങനെ നഷ്ടപ്പെടാൻ സ്റ്റാറുണ്ടോന്നൊന്നും അങ്ങനെ ഒന്നുമില്ല. ആൾ നേരെ നേരെ പോകുന്ന വ്യക്തിയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, പേഴ്സണലായിട്ട് അറിയില്ല. ഈ ഉണ്ണിമുകുന്ദൻ ഞാനൊരു നാട്ടുകാരനാണ്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു മൂന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ണിമുകുന്ദൻ്റെ ശരിക്കുള്ള വീട്ടിൽ, തൃശ്ശൂർ നെല്ലിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉണ്ണിമുകുന്ദൻ്റെ ശരിക്കുള്ള വീട്. അപ്പോൾ അതിന് ശേഷം ഗുജറാത്തിൽ കൂടി പോയി എന്നൊക്കെ ചെറുപ്പത്തിലേക്ക് ഉണ്ണിമുകുന്ദനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കന്ന് ഇത് ഉണ്ണിമുകുന്ദൻ ഇത്ര വലിയ സ്റ്റാറാണെന്നോ അല്ലെങ്കിൽ വല്ലപ്പോഴും നാട്ടിൽ വന്നിട്ടുള്ള കണ്ടിട്ടുള്ള പരിചയങ്ങളൊക്കെ ഞങ്ങളുടെ പൊങ്ങനാട് അമ്പലത്തിലൊക്കെ ഈ കാവടിക്ക് ഉണ്ണിമുകുന്ദൻ വരാറുണ്ട്. ഈ മല്ലു സിംഗ് ഇറങ്ങിയിട്ട് മുമ്പ് പോലും ആളുടെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നത്തെ വലിയ സ്റ്റാറാകുമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. എനിവേ, അയാൾ നല്ലൊരു നടനാണ്, സ്വന്തം കഴിവിൽ കയറി വന്നുള്ള നടനാണ് ഉണ്ണിമുകുന്ദൻ. ആരുടെയും റെഫറൻസോ ഒരാളുടെയും റെക്കമെൻഡേഷനോ കയറി വന്നിട്ടുള്ള നടനല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തീരെ കുറിച്ച് നടനാണ് ഉണ്ണിമുകുന്ദൻ എന്നുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഉണ്ണിമുകുന്ദൻ നേരെ നേരെ പോകുന്ന വ്യക്തിയാണ്, അല്ലാതെ ഈ പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയല്ല. അത് മാത്രമല്ല, വിമൽ കുമാറിനായിട്ടുള്ള പ്രശ്നത്തിന്റെ ബിപിൻ കുമാർ ബിപിൻ കുമാറിന്റെ പ്രശ്നത്തിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉണ്ണി ഈ പറഞ്ഞ ഉണ്ണിമുകുന്ദൻ ഈ അടുത്ത കാലത്ത് പല സിനിമകളും ഈ ഉണ്ണിമുകുന്ദൻ ഫിലിം ഇതിന്റെ എം എഫിന്റെ പേരിൽ വന്ന പല പടങ്ങളും വളരെ വലിയ വിജയം നേടിയിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ അതിന് അതേപോലെ തന്നെ ആൾക്കെതിരെ ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇൻഫാക്ട് ഈ മേജർ രവി ഉണ്ണിമുകുന്ദനായിട്ട് പോലും പ്രശ്നങ്ങളുണ്ടായിരുന്നു മുമ്പ്. പിന്നീട് അത് അവർ പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. പക്ഷേ ഉണ്ണിമുകുന്ദൻ സ്ട്രൈറ്റ് ഫോർവേഡ് വ്യക്തിയാണ്. Major Ravi straight forward forward Unni Mukundan straight forward. അപ്പോൾ ഈ ഉണ്ണിമുകുന്ദൻ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാൻ മേജർ രവിയുടെ കൂടെ സമയത്താണ് ഈ പ്രശ്നങ്ങൾ നടന്നത്. അതായത് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, പറഞ്ഞ എഫ് സി പ്രശ്നം അതല്ല ഞാൻ പറഞ്ഞു. ഈ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ്. ഈ മേജർ രവിയുടെ ഫേസ്ബുക്ക് പേജ് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. നമ്മൾ എത്ര ഓർമ്മിച്ച് പറയാൻ കാരണം. അപ്പോൾ എന്താ പറയുക, ആ അപ്പം ഈ ഇൻസിഡന്റ് ഇത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കുള്ള കാരണം എന്താ വെച്ചാൽ മാർക്കോ മൂവി പ്രൊമോഷൻ വേറൊരു കമ്പനിക്ക് ഒഫീഷ്യലി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമ വമ്പൻ വിജയമായപ്പോൾ സ്വാഭാവികമായിട്ട് അത് പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനിക്ക് അതിന്റെ ഒരു ക്രെഡിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ അവരെ പറ്റി അവർക്ക് ആ ക്രെഡിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ വിപിനെ സഹിച്ചില്ല. അപ്പോൾ അന്ന് വിപിൻ ഉണ്ണിമുകുന്ദനോട് ഭയങ്കര ദേഷ്യപ്പെടലും ചോദിക്കലും ഉണ്ണിമുകുന്ദനെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ വരുത്തി. അപ്പോൾ ആ അന്ന് മുതൽ പിന്നെ അകന്നിട്ടുണ്ട് ശരിക്കും. അപ്പോൾ ഉണ്ണിമുകുന്ദനെ ചോദ്യം ചെയ്യാൻ കാര്യമില്ല. ഇപ്പോഴും ഇപ്പോഴും ഈ വിപിൻ എന്ന് പറഞ്ഞ ആൾ എന്താ പറയുക, ഒരു പി ആർ ഇപ്പം നടത്തുന്നത് നല്ലൊരു പി ആർ വർക്ക്, സ്വന്തം പി ആർ വർക്കാണ്, സ്വന്തമായിട്ട് പ്രൊമോഷൻ അടിച്ച ആളെ തന്നെ ഫേമസ് ആക്കണം. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പോഴും ആളുകൾ പറയുന്നത് ഉണ്ണിമുകുന്ദന്റെ മാനേജർ വിപിൻ എന്നാണ് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വിപിൻ എന്ന് പറയുന്ന ഒരു പട്ടിക്കുഞ്ഞു പോലും അറിയില്ല. അപ്പോൾ ഉണ്ണിമുകുന്ദന്റെ പേരിലാണ് ഇവരൊക്കെ അറിയപ്പെടുന്നത്.
ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഒരു കേസിലാണ് ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഉണ്ണിമുകുന്ദനെ പറ്റിയിട്ട് മോശമായിട്ട് പല സ്ഥലങ്ങളിലും പലരോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇൻഫാക്ട് ഒരു നടിയോട് പോയിട്ട് ഉണ്ണിമുകുന്ദനെ ആ നടിയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ഒരാളാണ്. ഇയാളുടെ സ്വഭാവം വെച്ചിട്ട് ഇയാൾ നാട് മൊട്ടാകെ ഉണ്ണിമുകുന്ദനെ പേര് പറഞ്ഞ് കാശ് മേടിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ കഥ കേൾക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഏർപ്പാടുണ്ട്. കഥ ഇന്ന് ഒരു നാളെ ഒരു ഒരു ഷോ ഓഫ് കാണിക്കുക, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ ഈ സിനിമ ഇൻഡസ്ട്രി അറിയാലോ, കുറേ ഞാൻ കുറേ നാളെ സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. മേജർ ഇതിലാണെങ്കിലും എനിക്ക് കുറേ സുഹൃത്തുക്കളുള്ളതാണ്. ഇതൊരു ഒരു ഭയങ്കര അത്രയും എന്താ പറയുക കുതികാൽ വെട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാരമണിയും എല്ലാ പ്രശ്നമുള്ളതുകൊണ്ട് അതുകൊണ്ട് വിട്ടിട്ട് ഞാൻ അതിന് സിനിമ സിനിമ മേഖല തന്നെയാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തത്. ഡിജിറ്റൽ സിനിമ എഞ്ചിനീയറിംഗ് വേറെ സെക്ഷനിലേക്ക് മാറി ചെയ്തത്. ഇവിടെ ഞാൻ പോയി ശല്യമില്ല. പടങ്ങൾ ഈ പ്രൊഡക്ഷൻ നടക്കുന്ന ഈ പ്രശ്നങ്ങളുള്ളൂ. സിനിമ പ്രൊഡക്റ്റ് ചെയ്തിട്ട് അതിന്റെ ഫസ്റ്റ് പ്രിന്റ് വന്ന് തിയേറ്ററിൽ എത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ തിയേറ്റർ മേഖലയിൽ കുറച്ചുകൂടി ഈ പ്രശ്നങ്ങൾ കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ ഞാൻ ഈ വിപിൻ്റെ കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ മൂപ്പര് ഈ ഭൂലോക ഫ്രോഡാണ്. പിന്നെ അവൻ എഴുതി കൊടുത്ത പരാതി അത് അത് ഞങ്ങൾ വായിച്ചു കേട്ടിരുന്നു. അത് കേട്ടാൽ തന്നെ അറിയാം ഏതോ ഒരു വക്കീലെ എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പം മനഃപൂർവ്വം കൈവാരി തേക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ narivetta എന്ന് പറഞ്ഞാൽ narivetta തന്നെ സിനിമ വരുന്നു Tovinoയുടെ പടത്തിൽ. അപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞാണ് Unni Mukundan പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കില്ല. കാരണം എന്താ വെച്ചാൽ Unni Mukundan അങ്ങനെ അങ്ങനെ വ്യക്തിയല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. എന്തിനാ ഒരു സിനിമ നന്നാ ഇപ്പോൾ ഒരു സിനിമ നന്നാവുന്നത് കൊണ്ട് മറ്റാൾക്ക് സ്വാഭാവികം. ഇപ്പോൾ narivetta എന്ന് പറഞ്ഞാൽ Tovinoയുടെ പടം അതിങ്ങനെ ഇറങ്ങി അത് ഹിറ്റായി, അതുകൊണ്ട് ഇപ്പോൾ Unni Mukundan വരുന്നതിന്റെ ആവശ്യമില്ല. ഇത് മനഃപൂർവ്വം തമ്മിൽ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിക്കുക, അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുക. അയാളെ മാർക്കറ്റിംഗിന്റെ, അതായത് ഈ വിപിൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗിന്റെ ചീപ്പ് തന്ത്രങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നിക്കുന്നത്. അപ്പോൾ ഭയങ്കര എന്താ പറയുക ഒരു സത്യം തുറന്നു പറഞ്ഞ പെണ്ണുങ്ങളുടെ സ്വഭാവമാണ് വിപിൻ. അപ്പോൾ ഞാൻ എന്താ എനിക്ക് കുറച്ച് ആളത്തെ പരിചയത്തിനെ പുറത്ത് പറയുന്നുള്ളൂ. ഞാനിത് എനിക്ക് പറയണമെന്ന് തോന്നി, ഇത് കണ്ടിട്ട് ചൊറിഞ്ഞു വന്നു. അതുകൊണ്ട് മാത്രമേ ഞാൻ വീഡിയോ പറയുന്നത്. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടാത്ത ഒരാളാണ്. കാരണം നമ്മളെ ഞങ്ങൾ പറഞ്ഞ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മൂലക്കൂടെ പോകുന്നത് നമ്മളാരും.
അതായത് വിപിൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട് ഇന്നലെയൊക്കെ, എന്താണ് അതായത് മാർക്കോ കഴിഞ്ഞിട്ട് അടുത്ത ഇറങ്ങിയ സിനിമ, അതായത് ഗെറ്റ് സെറ്റ് ബേബി, ആ സിനിമ അത്രയും നന്നായിട്ട് ഓടാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നം, മാനസികമായ സമ്മർദ്ദത്തിലേക്ക് ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിലൊന്നും കാര്യമൊന്നും തോന്നില്ല. കാര്യം എന്താ വെച്ചാൽ മാർക്കോയുടെ ആ ഒരു ഇത്രയും വലിയൊരു സക്സസ് എന്ന് പറയുന്നത് ഉറപ്പായിട്ട് എങ്ങനെയൊക്കെയാണെങ്കിലും Unni Mukundan നല്ല പടങ്ങൾ വരും, ഉറപ്പാണ്, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. Including North India, North India ഒരു ബെൽറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ണി മുകുന്ദന്റെ ഫാൻസായി മാറിയിട്ടുണ്ട് മാർക്കോ കഴിഞ്ഞപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും Unni Mukundan ഒരു ഒരു മോശം സിറ്റുവേഷനിലാണ് എന്ന് തോന്നുന്നില്ല. അപ്പൊ നിതിൻ ജോർജ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരു കോൺട്രവേഴ്ഷ്യൽ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യുക, തന്നെത്താനെ മാർക്കറ്റ് ചെയ്യുക. അതായത് ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്നുള്ള രീതിയിൽ വിപിൻ എന്ന് പറയുന്ന ഈ ഒരാൾ കുറച്ചും കൂടി പുള്ളിക്കാരനെ തന്നെ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ശ്രമമാണ്. പുള്ളിക്കാരൻ ഒരുപാട് ഫ്രോഡ് പരിപാടികൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇതിൽ ഒരു ഒരു പൊടിക്ക് പോലും ജെന്യൂനിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് നിതിൻ ജോർജ് പറയുന്നത്. അതുപോലെ തന്നെ Unni Mukundan ഒരു ടെമ്പറമെന്റൽ ഇഷ്യൂ നമുക്ക് പണ്ട് തൊട്ടേ അറിയാന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സായിയുടെ കൂടെ, അതായത് സീക്രട്ട് ഏജന്റിന്റെ കൂടെ ഉള്ളതാണെങ്കിലും മേജർ രവിയുടെ കൂടെ ഉള്ളതാണെങ്കിലും പിന്നെ ഒരു ഫീമെയിൽ ആയിട്ടുള്ള ഒരു എന്തോ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ടെമ്പറമെന്റൽ ഇഷ്യൂ ഓൾറെഡി Unni Mukundan ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, ഞാൻ തന്നെ ഇന്നലെ പറയുകയും ചെയ്തു ടെമ്പറമെന്റൽ ഇഷ്യൂ Unni Mukundan ഉണ്ട്, അപ്പൊ ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവാം എന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെ ആ ഒരു നമുക്ക് എല്ലാവർക്കും വരുന്ന അങ്ങനെ ഒരു ചിന്ത, ഈ ഒരു ഉണ്ണി മുകുന്ദന്റെ ഒരു വൾണറബിലിറ്റീനെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലാണ് വിപിൻ ഇങ്ങനെ ഒരു ഒരു ഫേക്ക് ന്യൂസ് കൊടുക്കുന്നതെന്നാണ് നിതിൻ ജോർജ് പറയുന്നത്, പുള്ളിക്കാരൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്.
ഇതാക്കാനും കൈവരുത്തേക്കാനും. പക്ഷേ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം Unni Mukundan പറഞ്ഞ പോലെ നടനെ പറ്റി ഇത്രയും വലിയ അപവാദങ്ങൾ പറയുമ്പോൾ ഞാനും കുറേ ഉണ്ണി മുകുന്ദൻ സിനിമയൊക്കെ കാശ് കൊടുത്ത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ഒരു ഒരു പൗരൻ നിലയ്ക്ക് ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ ഉണ്ണി മുകുന്ദന്റെ യാതൊരു ബന്ധമില്ല. ഞാൻ ഇൻഫാക്ട് ഉണ്ണി മുകുന്ദന്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഈ വിപിനെ ഞാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ ഭൂലോക ഫ്രോഡാണ്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഫ്രോഡാണ്. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളോട് ഇവൻ ആരെങ്കിലും മാനേജർ എന്ന് പറഞ്ഞ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉദ്ഘാടനത്തിന് കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ ഇവന്റിന് കൊണ്ടുവരാം, മറ്റേ കൊണ്ടുവരാൻ പറഞ്ഞ കാശ് മേടിച്ച്, അല്ലെങ്കിൽ ഈ പേര് പറഞ്ഞ് പൊട്ടടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ പോയി കണക്കാക്കിക്കോളൂ.
ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വിപിൻ്റെ ക്രെഡിബിലിറ്റി വളരെ മോശമാണ്. ഒരു പ്യുവർ ഫ്രോഡാണ് എന്നുള്ള രീതിയിലാണ് നിതിൻ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അതിൽ വിത്ത് എവിഡൻസ് ആണ് നിതിൻ പറയുന്നത്. ഓരോ കാര്യങ്ങൾ എപ്പോൾ സംഭവിച്ചു, എവിടെ വെച്ചാണ് എന്നൊക്കെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് Major ravi സാറിൻ്റെ ഒരു ഒരു പേരും എടുത്തിട്ടിട്ടുണ്ട് നിതിൻ ജോർജ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി ഈ ഒരു ഇഷ്യൂ വന്നതിൻ്റെ ഭാഗമായിട്ട് Major ravi സാർ എന്തായാലും റെസ്പോണ്ട് ഇന്റർവ്യൂ മറ്റോ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പുള്ളിക്കാർ എന്തായാലും ഒരു ക്ലാരിറ്റി തരും. വിപിൻ എന്ന് പറയുന്ന ആളെങ്ങനെയാണ്, അതല്ലെങ്കിൽ നിതിൻ ഇപ്പൊ പറയുന്നത്, അതായത് നിതിൻ ജോർജ് പറയുന്നത് ശരിയാണോ അതോ കള്ളമാണോ പറയുന്നത് എന്താണെന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി ഉറപ്പായിട്ടും Major ravi സാർ തരും എന്നാണ് തോന്നുന്നത്. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരുവിധം ഒരു ഐഡിയ കിട്ടും ഇതിലെന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത്. അപ്പൊ എന്തായാലും കേസും കാര്യങ്ങളൊക്കെ നടക്കും എന്നാണ് തോന്നുന്നത്. ഉറപ്പായിട്ടും അത് ഉണ്ണി മുകുന്ദനും വിപിനും തമ്മിലുള്ള ഈ ഒരു കോൺട്രവേഴ്സി കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അതുമാതിരി തന്നെ ഇത് ചുമ്മാ രണ്ടുപേരെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി മുകുന്ദനെയും Tovinoനെ അടുപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു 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 തന്ത്രമാണ് വിപിൻ്റെത് എന്നാണ് നിതിൻ പറയുന്നത്. എന്തായാലും നമുക്ക് എന്ത് സംഭവിക്കും എന്ന് കണ്ടറിയാം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ guys. Thank you so much for watching. Until then, bye.